നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ഒരു ബഹിരാകാശ യാത്രയിലേക്ക് പോകുകയാണ്, നമ്മുടെ സൂര്യന് ഏറ്റവും അടുത്തുള്ള നക്ഷത്രമായ പ്രോക്സിമ സെന്റോറിയെക്കുറിച്ച് അറിയാൻ. പക്ഷേ ഈ യാത്ര ആരംഭിക്കുന്നത് ഒരു രസകരമായ കഥയിൽ നിന്നാണ്, netflix ഇലെ ത്രീ ബോഡി പ്രോബ്ലം എന്ന വെബ് സീരീസിന്റെ കഥ. അവിടെ നിന്ന് ത്രീ ബോഡി പ്രോബ്ലത്തെ വിശദമായി പരിശോധിച്ച് പിന്നീട് പ്രോക്സിമ സെന്റോറിയെക്കുറിച്ചുള്ള എല്ലാ വസ്തുതകളും, അത് ആര് കണ്ടെത്തി, എങ്ങനെ കണ്ടെത്തി, എന്തൊക്കെ അറിയാം, എല്ലാം നമുക്ക് നോക്കാം. netflix ഇന്റെ ത്രീ ബോഡി പ്രോബ്ലം എന്ന സീരീസ് ഒരു ശാസ്ത്രകഥാ മാസ്റ്റർ പീസാണ്. ഇത് ചൈനീസ് എഴുത്തുകാരനായ ലീവ് സിക്സിന്റെ ഒരു പ്രസിദ്ധ നോവലിനെ അടിസ്ഥാനമാക്കി നിർമ്മിച്ചതാണ് the ത്രീ ബോഡി പ്രോബ്ലം എന്ന പുസ്തകം. ഈ കഥ ആരംഭിക്കുന്നത് ഒരു അന്യഗ്രഹ നാഗരികതയുടെ ലോകത്താണ്. അവിടെ മനുഷ്യർക്ക് സങ്കൽപ്പിക്കാൻ പോലും കഴിയാത്ത ഒരു സാഹചര്യം നിലനിൽക്കുന്നു. ഈ നാഗരികത ജീവിക്കുന്നത് ആൽഫ സെന്റോറി എന്ന നക്ഷത്ര സംവിധാനത്തിലാണ്, നമ്മുടെ സൂര്യന് ഏറ്റവും അടുത്തുള്ള നക്ഷത്ര സംവിധാനം. പക്ഷേ ഈ ലോകത്ത് ഒരു ഗ്രഹം മൂന്ന് നക്ഷത്രങ്ങൾ ചുറ്റുന്ന ഒരു അസ്ഥിരമായ സംവിധാനത്തിന്റെ ഭാഗമാണ്. ഈ മൂന്ന് നക്ഷത്രങ്ങൾ Alpha Centauri A, Alpha Centauri B, Proxima Centauri പരസ്പരം ഗുരുത്വാകർഷണത്താൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. സീരീസിൽ ഈ ഗ്രഹത്തിന്റെ ആകാശത്ത് ചില ദിവസങ്ങളിൽ ഒരു നക്ഷത്രം മാത്രം ഉദിക്കുന്നു. മറ്റു ദിവസങ്ങളിൽ രണ്ട് നക്ഷത്രങ്ങൾ ഒരുമിച്ച് തിളങ്ങുന്നു. ചിലപ്പോൾ മൂന്ന് നക്ഷത്രങ്ങളും ഒരേ സമയം ദൃശ്യമാകുന്നു, അല്ലെങ്കിൽ മൂന്നും ഒരു നേർരേഖയിൽ അണിനിരക്കുന്നു. ഈ അസ്ഥിരമായ ചലനം ഗ്രഹത്തിൽ അവിശ്വസനീയമായ കാലാവസ്ഥാ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നു. ഒരു ദിവസം തീവ്രമായ ചൂട് അനുഭവപ്പെടുന്നു, നക്ഷത്രങ്ങൾ അടുത്തു വരുമ്പോൾ ഗ്രഹം തിളച്ചുമറിയുന്നു. മറ്റൊരു ദിവസം നക്ഷത്രങ്ങൾ അകന്നു പോകുമ്പോൾ ഗ്രഹം മഞ്ഞിൽ മുങ്ങുന്നു. ചിലപ്പോൾ ഗുരുത്വാകർഷണം ഗ്രഹത്തെ തന്നെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നു. ഈ അവസ്ഥയെ സീരീസിൽ കയോട്ടിക് എറ എന്ന് വിളിക്കുന്നു, അതായത് ഒരു പ്രവചനാതീതമായ കാലഘട്ടം. പക്ഷേ ചില സമയങ്ങളിൽ മൂന്ന് നക്ഷത്രങ്ങളും ഒരു സ്ഥിരമായ പാറ്റേണിൽ ചലിക്കുന്നു. ഇതിനെ സ്റ്റേബിൾ എറ എന്ന് പറയുന്നു. ഈ സമയത്ത് മാത്രമാണ് ഈ ഗ്രഹത്തിലെ ജീവികൾക്ക് ശ്വാസം മുട്ടാതെ ജീവിക്കാൻ കഴിയുന്നത്. എന്നാൽ ഈ സ്ഥിരത വളരെ അപൂർവമാണ്. അവർക്ക് എപ്പോഴാണ് അടുത്ത കയോട്ടിക് എറ വരുന്നതെന്ന് ഒരിക്കലും പ്രവചിക്കാൻ കഴിയില്ല. ഈ നാഗരികതയെ സീരീസിൽ ട്രൈസോളാറിയൻസ് എന്ന് വിളിക്കുന്നു. അവർ മനസ്സിലാക്കുന്നത് തങ്ങളുടെ ഗ്രഹം ഒരു ദിവസം പൂർണ്ണമായും നശിക്കുമെന്നാണ്. മൂന്ന് നക്ഷത്രങ്ങളുടെ അസ്ഥിരമായ ചലനം ഒരിക്കലും അവർക്ക് ശാശ്വതമായ ഒരു വീട് നൽകില്ല. അവർ ഒരു പുതിയ ലക്ഷ്യം കണ്ടെത്തുന്നു, നമ്മുടെ ഭൂമി. ഭൂമി ഒരു സ്ഥിരയുള്ള നക്ഷത്രത്തിന്, നമ്മുടെ സൂര്യന് ചുറ്റും കറങ്ങുന്നു. ഇവിടെ കാലാവസ്ഥ സ്ഥിരമാണ്, ജീവന് അനുകൂലമാണ്. അതുകൊണ്ട് ട്രൈസോളാറിയൻസ് ഭൂമിയെ കീഴടക്കാൻ ഒരു ആക്രമണം ആസൂത്രണം ചെയ്യുന്നു. ഈ കഥയുടെ ഒരു രസകരമായ ഭാഗം എന്താണെന്ന് വെച്ചാൽ, ഭൂമിയിലെ ശാസ്ത്രജ്ഞർക്ക് ഈ അന്യഗ്രഹ ജീവികളുമായി ആശയവിനിമയം നടത്താൻ ഒരു അവസരം ലഭിക്കുന്നു. പക്ഷേ അവർക്ക് ഒരു പ്രശ്നം നേരിടേണ്ടി വരുന്നു, ട്രൈസോളാറിയൻസിന്റെ ലോകത്തെ ത്രീ ബോഡി പ്രോബ്ലം മനസ്സിലാക്കുക എന്നത്. ഇത് ഒരു ഗണിതശാസ്ത്രപരവും ഭൗതികശാസ്ത്രപരവുമായ വെല്ലുവിളിയാണ്, അത് മനുഷ്യർക്ക് പരിഹരിക്കാൻ കഴിയാത്തതാണ്. ഈ ആശയം സീരീസിന്റെ കാതലാണ്. അതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ നമുക്ക് ശാസ്ത്രത്തിലേക്ക് കടക്കാം.
ത്രീ ബോഡി പ്രോബ്ലം എന്നത് ശാസ്ത്രലോകത്ത് ഒരു വലിയ ചോദ്യചിഹ്നമാണ്. ഇതിന്റെ അടിസ്ഥാന ആശയം മനസ്സിലാക്കാൻ നമുക്ക് ഒരു ചെറിയ ചരിത്രത്തിലേക്ക് പോകാം. പതിനേഴ് നൂറ്റാണ്ടിൽ ഐസക് ന്യൂട്ടൺ തന്റെ ഗുരുത്വാകർഷണ നിയമങ്ങൾ പ്രസിദ്ധീകരിച്ചു. ഈ നിയമങ്ങൾ ഉപയോഗിച്ച് രണ്ട് ശരീരങ്ങൾ തമ്മിലുള്ള ചലനം കൃത്യമായി പ്രവചിക്കാൻ കഴിയുമെന്ന് അവൻ തെളിയിച്ചു. ഉദാഹരണത്തിന് സൂര്യനും ഭൂമിയും. സൂര്യന്റെ ഗുരുത്വാകർഷണം ഭൂമിയെ ഒരു എലിപ്റ്റിക്കൽ ഭ്രമണപഥത്തിൽ നിലനിർത്തുന്നു. ഈ ഭ്രമണപഥത്തിന്റെ ആകൃതിയും വേഗതയും ഗണിതശാസ്ത്രം ഉപയോഗിച്ച് കൃത്യമായി കണക്കാക്കാം. ഇതിനെ ടു ബോഡി പ്രോബ്ലം എന്ന് വിളിക്കുന്നു. ഇത് പരിഹരിക്കപ്പെട്ട ഒരു പ്രശ്നമാണ്. പക്ഷേ മൂന്ന് ശരീരങ്ങൾ വരുമ്പോൾ കാര്യങ്ങൾ സങ്കീർണമാകുന്നു. ഉദാഹരണത്തിന് സൂര്യൻ, ഭൂമി, ചന്ദ്രൻ എന്നിവയെ പരിഗണിക്കുക. ഈ മൂന്ന് ശരീരങ്ങളും പരസ്പരം ഗുരുത്വാകർഷണത്താൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. സൂര്യന്റെ ഗുരുത്വാകർഷണം ഭൂമിയെ ആകർഷിക്കുന്നു, ഭൂമിയുടെ ഗുരുത്വാകർഷണം ചന്ദ്രനെ ആകർഷിക്കുന്നു, ചന്ദ്രന്റെ ഗുരുത്വാകർഷണം ഭൂമിയെ തിരിച്ചും ബാധിക്കുന്നു. ഈ ത്രീ ശരീരങ്ങളുടെ ചലനം ഒരു ലളിതമായ ഗണിത ഫോർമുല ഉപയോഗിച്ച് പൂർണ്ണമായി പ്രവചിക്കാൻ കഴിയില്ല. ഇതാണ് ത്രീ ബോഡി പ്രോബ്ലം. എന്തുകൊണ്ടാണ് ഇത് ഇത്ര പ്രയാസകരമായത്? കാരണം മൂന്ന് ശരീരങ്ങൾ ഒരുമിച്ച് ചലിക്കുമ്പോൾ അവയുടെ ഗുരുത്വാകർഷണം പരസ്പരം സങ്കീർണമായ രീതിയിൽ പ്രവർത്തിക്കുന്നു. ഈ ചലനം കയോട്ടിക് ആണ്, അതായത് വളരെ ചെറിയ മാറ്റങ്ങൾ പോലും വലിയ വ്യത്യാസങ്ങൾ ഉണ്ടാക്കാം. ഒരു ഉപമ പറയാം. ഒരു തടാകത്തിൽ ത്രീ കല്ലുകൾ ഒരുമിച്ച് എറിയുക. ഓരോ കല്ലും ഉണ്ടാക്കുന്ന തിരമാലകൾ മറ്റുള്ളവയുമായി കൂട്ടിയിടിച്ച് പ്രവചനാതീതമായ പാറ്റേണുകൾ സൃഷ്ടിക്കുന്നു. അതുപോലെ ത്രീ ശരീരങ്ങളുടെ ചലനവും പ്രവചിക്കാൻ പ്രയാസമാണ്. netflix സീരീസിൽ ആൽഫ സെന്റോറി സംവിധാനത്തിലെ ത്രീ നക്ഷത്രങ്ങൾ ഒരു ഗ്രഹത്തെ ചുറ്റുന്നതായാണ് കാണിക്കുന്നത്. ഈ ത്രീ നക്ഷത്രങ്ങൾ Alpha Centauri A, Alpha Centauri B, Proxima Centauri ഗുരുത്വാകർഷണത്താൽ പരസ്പരം അടുത്ത് ചലിക്കുന്നതിനാൽ ഗ്രഹത്തിന്റെ ഭ്രമണപഥം അസ്ഥിരമാകുന്നു. ചിലപ്പോൾ ഗ്രഹം ഒരു നക്ഷത്രത്തിന് അടുത്തേക്ക് വലിച്ചെടുക്കുന്നു, ചിലപ്പോൾ മറ്റൊരു നക്ഷത്രത്തിനടുത്തേക്ക്. ഇത് ഗ്രഹത്തിൽ തീവ്രമായ കാലാവസ്ഥാ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നു. ഒരു ദിവസം തീവ്രമായ ചൂട്, മറ്റൊരു ദിവസം മഞ്ഞുകാലം, ചിലപ്പോൾ ഗ്രഹം തന്നെ നശിക്കുന്ന സാഹചര്യം. പക്ഷേ യഥാർത്ഥ ആൽഫ സെന്റോറി സംവിധാനം ഇങ്ങനെയാണോ? നമുക്ക് അത് പരിശോധിക്കാം. ആൽഫ സെന്റോറി ഒരു ത്രീ നക്ഷത്ര സംവിധാനമാണ്. Alpha Centauri A, Alpha Centauri B, Proxima Centauri. Alpha Centauri എയും ബിയും പരസ്പരം അടുത്താണ്, ഏകദേശം പതിനൊന്ന് മുതൽ മുപ്പത്തിയഞ്ച് ജ്യോതിശാസ്ത്ര യൂണിറ്റ് വരെ ദൂരത്തിൽ. ഒരു ഒ എന്നാൽ സൂര്യനും ഭൂമിയും തമ്മിലുള്ള ദൂരമാണ്, നൂറ്റി അമ്പത് മില്യൺ കിലോമീറ്റർ. അതായത് എയും ബിയും തമ്മിൽ ആയിരത്തി അറുന്നൂറ്റി അമ്പത് മുതൽ അയ്യായിരത്തി ഇരുന്നൂറ്റി അമ്പത് മില്യൺ കിലോമീറ്റർ വരെ ദൂരമുണ്ട്. ഇവ തമ്മിൽ എൺപത് വർഷം കൊണ്ട് ഒരു ചുറ്റ് പൂർത്തിയാക്കുന്നു, ഒരു ബൈനറി സ്റ്റാർ സിസ്റ്റം പോലെ. പക്ഷേ പ്രോക്സിമ സെന്റോറി ഇവയിൽ നിന്ന് വളരെ അകലെയാണ്, പതിമൂവായിരം ജ്യോതിശാസ്ത്ര യൂണിറ്റ്, അതായത് പൂജ്യം ദശാംശം രണ്ട് പ്രകാശവർഷം. ഒരു പ്രകാശവർഷം എന്നാൽ ഒമ്പത് ദശാംശം നാല് ആറ് ട്രില്യൺ കിലോമീറ്ററാണ്. അതുകൊണ്ട് പ്രോക്സിമ സെന്റോറി എക്കും ബി അക്കും ഒന്ന് ദശാംശം ഒമ്പത് ട്രില്യൺ കിലോമീറ്റർ അകലെയാണ്. ഈ വലിയ ദൂരം കാരണം പ്രോക്സിമ സെന്റോറി എക്കും ബി അക്കും ഒരു ഏകീകൃത പിണ്ഡമായി മാത്രമേ തോന്നൂ, അവയെ വ്യക്തിഗതമായി ശക്തമായി ബാധിക്കുന്നില്ല.
ശാസ്ത്രജ്ഞർ പറയുന്നത് ആൽഫ സെന്റോറി ഒരു ഹയറാർക്കിക്കൽ ത്രീ ബോഡി സംവിധാനമാണ് എന്നാണ്. എയും ബിയും ഒരു ജോഡിയായി ചുറ്റുന്നു. പ്രോക്സിമ അവയെ വളരെ അകലെ നിന്ന് ചുറ്റുന്നു. ഏകദേശം അഞ്ച് ലക്ഷം വർഷം കൊണ്ട് ഒരു ചുറ്റ് പൂർത്തിയാക്കുന്നതായി കണക്കാക്കപ്പെടുന്നു. ഈ സ്ഥിരത കാരണം netflix സീരീസിൽ കാണിക്കുന്ന പോലെ ഒരു കയോട്ടിക് അവസ്ഥ ആൽഫ സെന്റോറിയിൽ ഉണ്ടാകില്ല. പക്ഷേ സീരീസ് ഈ ആശയത്തെ ഭാവനാത്മകമായി ഉപയോഗിച്ച് ഒരു ആകർഷകമായ കഥ സൃഷ്ടിച്ചിരിക്കുന്നു. ത്രീ ബോഡി പ്രോബ്ലത്തിന്റെ ചരിത്രം കൂടുതൽ പരിശോധിച്ചാൽ പതിനെട്ട് നൂറ്റാണ്ടിൽ ലിയോനാർഡ് ഓളർ, ജോസഫ് ലഗ്രാഞ്ച് തുടങ്ങിയ ഗണിതശാസ്ത്രജ്ഞർ ഇതിന് ചില പ്രത്യേക പരിഹാരങ്ങൾ കണ്ടെത്താൻ ശ്രമിച്ചു. ഉദാഹരണത്തിന്, മൂന്ന് ശരീരങ്ങൾ ഒരു ത്രികോണ രൂപത്തിൽ ചലിക്കുന്ന സാഹചര്യങ്ങൾ, ഇതിനെ ലഗ്രാഞ്ച് പോയിന്റ്സ് എന്ന് വിളിക്കുന്നു. പക്ഷേ പൊതുവായ ഒരു പരിഹാരം ഇന്നും ശാസ്ത്രത്തിന് മുന്നിൽ ഒരു തുറന്ന പ്രശ്നമാണ്. ആധുനിക കാലത്ത് കമ്പ്യൂട്ടർ സിമുലേഷനുകൾ ഉപയോഗിച്ചാണ് ഇത്തരം സങ്കീർണ ചലനങ്ങൾ പഠിക്കുന്നത്. ഇത് ബഹിരാകാശ ഗവേഷണത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നു. ഇനി നമുക്ക് പ്രോക്സിമ സെന്റോറിയുടെ ലോകത്തേക്ക് കടക്കാം. പ്രോക്സിമ സെന്റോറി നമ്മുടെ സൂര്യന് ഏറ്റവും അടുത്തുള്ള നക്ഷത്രമാണ്, നാല് ദശാംശം രണ്ട് നാല് പ്രകാശവർഷം അകലെ. ഒരു പ്രകാശവർഷം എന്നാൽ പ്രകാശം ഒരു വർഷം കൊണ്ട് സഞ്ചരിക്കുന്ന ദൂരമാണ്, ഒമ്പത് ദശാംശം നാല് ആറ് ട്രില്യൺ കിലോമീറ്റർ. അതായത് പ്രോക്സിമ സെന്റോറി നമ്മിൽ നിന്ന് നാൽപ്പത് ട്രില്യൺ കിലോമീറ്റർ അകലെയാണ്. ഇത് ആൽഫ സെന്റോറി സംവിധാനത്തിന്റെ ഭാഗമാണ്. ആൽഫ സെന്റോറി എ ഒരു സൂര്യനെപ്പോലുള്ള നക്ഷത്രം, ആൽഫ സെന്റോറി ബി ഒരു ചെറിയ തണുത്ത നക്ഷത്രം, പ്രോക്സിമ സെന്റോറി ഒരു ചുവന്ന കുള്ളൻ. പ്രോക്സിമ സെന്റോറി ഒരു എം ടൈപ്പ് ചുവന്ന കുള്ളൻ നക്ഷത്രമാണ്. ഇതിന്റെ വ്യാസം സൂര്യന്റെ പതിനഞ്ച് ശതമാനം മാത്രമാണ്, രണ്ട് ലക്ഷം കിലോമീറ്റർ. സൂര്യന്റെ വ്യാസം ഒന്ന് ദശാംശം മൂന്ന് ഒമ്പത് മില്യൺ കിലോമീറ്റർ ആണ് എന്ന് ഓർക്കുക. അതായത് സൂര്യന്റെ ഏഴ് മടങ്ങ് ചെറുതാണ് പ്രോക്സിമ. ഇതിന്റെ പിണ്ഡം സൂര്യന്റെ പന്ത്രണ്ട് ശതമാനം മാത്രമാണ്, പൂജ്യം ദശാംശം ഒന്ന് രണ്ട് രണ്ട് സോളാർ മാസ്. ഈ ചെറിയ പിണ്ഡവും വലിപ്പവും കാരണം ഇത് വളരെ തണുത്തതാണ്. ഉപരിതല താപനില മൂവായിരം കെൽവിൻ ആണ്, സൂര്യന്റെ അയ്യായിരത്തി എഴുന്നൂറ്റി എഴുപത്തിയെട്ട് കെൽവിനേക്കാൾ ഏകദേശം പകുതി കുറവ്. ഈ തണുപ്പും ചെറിയ വലിപ്പവും കാരണം പ്രോക്സിമ സെന്റോറി വളരെ മങ്ങിയതാണ്. ഇതിന്റെ തിളക്കം സൂര്യന്റെ ദശാംശം ഒന്ന് ഏഴ് ശതമാനം മാത്രമാണ്, അതായത് സൂര്യന്റെ ഒന്ന് ബൈ അറുന്നൂറ് മാത്രം പ്രകാശം. ഇതിന്റെ ദൃശ്യമാഗ്നിറ്റ്യൂഡ് പതിനൊന്ന് ആണ്. നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയുന്നതിന്റെ പരിധി ആറാണ്. അതുകൊണ്ട് ഒരു ശക്തമായ ടെലിസ്കോപ്പ് ഇല്ലാതെ ഇതിനെ നിരീക്ഷിക്കാൻ കഴിയില്ല. പ്രോക്സിമ സെന്റോറി ഒരു ഫ്ലെയർ നക്ഷത്രം കൂടിയാണ്. ഇത് ഇടയ്ക്കിടെ ശക്തമായ സൗരജ്വാലകൾ പുറപ്പെടുവിക്കുന്നു, സൂര്യനിലെ സൗരജ്വാലകളെക്കാൾ വളരെ ശക്തമായവ. രണ്ടായിരത്തി പതിനാറിൽ ഒരു വലിയ ഫ്ലെയർ രേഖപ്പെടുത്തി. ഇത് പ്രോക്സിമയെ താൽക്കാലികമായി പത്ത് മടങ്ങ് തിളക്കമുള്ളതാക്കി. ഈ ജ്വാലകൾ അൾട്രാവയലറ്റ്, എക്സ്-റേ വികിരണങ്ങൾ പുറപ്പെടുവിക്കുന്നു. ഇത് അതിന്റെ ഗ്രഹങ്ങളിൽ ജീവന്റെ സാധ്യതയെ ബാധിക്കാം. ഈ വികിരണങ്ങൾ ഒരു ഗ്രഹത്തിന്റെ അന്തരീക്ഷത്തെ നശിപ്പിക്കുകയോ ജീവന് ഹാനികരമാവുകയോ ചെയ്യാം. ചുവന്ന കുള്ളൻ നക്ഷത്രങ്ങൾക്ക് ഒരു പ്രത്യേകതയുണ്ട്, അവയുടെ ആയുസ്സ് അവിശ്വസനീയമാംവിധം ദൈർഘ്യമേറിയതാണ്. പ്രോക്സിമ സെന്റോറി ട്രില്യൺ വർഷങ്ങൾ വരെ നിലനിൽക്കാം. നമ്മുടെ സൂര്യന്റെ ആയുസ്സ് പത്ത് ബില്യൺ വർഷം മാത്രമാണ്.
സൂര്യന് ഇതിനോടകം നാല് ദശാംശം അഞ്ച് ബില്യൺ വർഷം പഴക്കമുണ്ട്. പക്ഷേ പ്രോക്സിമ ഇപ്പോഴും ഒരു യുവ നക്ഷത്രമാണ്, ഏകദേശം നാല് ദശാംശം എട്ട് അഞ്ച് ബില്യൺ വർഷം പഴക്കം. രണ്ടായിരത്തി പതിനാറിൽ പ്രോക്സിമ സെന്റോറിയെ ചുറ്റുന്ന ഒരു ഗ്രഹം കണ്ടെത്തി, പ്രോക്സിമ സെന്റോറി ബി. ഈ ഗ്രഹം ഭൂമിയുടെ ഒന്ന് ദശാംശം ഒന്ന് ഏഴ് മടങ്ങ് പിണ്ഡമുള്ളതാണ്, അതായത് ഭൂമിയേക്കാൾ അല്പം വലുത്. ഇത് പ്രോക്സിമയിൽ നിന്ന് ഏഴ് ദശാംശം അഞ്ച് മില്യൺ കിലോമീറ്റർ അകലെയാണ്, ഭൂമിയും സൂര്യനും തമ്മിലുള്ള ദൂരത്തിന്റെ അഞ്ച് ശതമാനം മാത്രം. ഇത് പതിനൊന്ന് ദശാംശം രണ്ട് ദിവസം കൊണ്ട് ഒരു ചുറ്റ് പൂർത്തിയാക്കുന്നു, നമ്മുടെ ഒരു വർഷത്തിന് പകരം പതിനൊന്ന് ദിവസം മാത്രം. ഈ ഗ്രഹം ഹാബിറ്റബിൾ സോണിലാണ്, ദ്രവജലം നിലനിൽക്കാൻ സാധ്യതയുള്ള ഒരു പ്രദേശം. പക്ഷേ ഫ്ലെയറുകൾ കാരണം അന്തരീക്ഷം നഷ്ടപ്പെട്ടിരിക്കാം, അതിനാൽ ജീവന്റെ സാധ്യത പരിമിതമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മറ്റൊരു ഗ്രഹവും കണ്ടെത്തി, പ്രോക്സിമ സെന്റോറി ഡി. ഇത് വളരെ ചെറുതാണ്, ഭൂമിയുടെ പൂജ്യം ദശാംശം രണ്ട് ആറ് മടങ്ങ് പിണ്ഡം മാത്രം. ഇത് നക്ഷത്രത്തിന് നാല് മില്യൺ കിലോമീറ്റർ അകലെയാണ്, നാല് ദിവസം കൊണ്ട് ഒരു ചുറ്റ്. ഈ ഗ്രഹം ഹാബിറ്റബിൾ സോണിലല്ല, കാരണം ഇത് നക്ഷത്രത്തിന് വളരെ അടുത്താണ്. പ്രോക്സിമ സെന്റോറിയുടെ മറ്റൊരു രസകരമായ വസ്തുത എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ ചലനം വളരെ വേഗതയുള്ളതാണ്. ആകാശത്ത് ഒരു വർഷത്തിൽ മൂന്ന് ദശാംശം എട്ട് അഞ്ച് ആർക്ക് സെക്കൻഡ് വേഗതയിൽ ചലിക്കുന്നു. ഇത് ഒരു ഹൈ പ്രോപ്പർ മോഷൻ നക്ഷത്രമാക്കി മാറ്റുന്നു, അതായത് നമ്മുടെ സൗരയൂഥത്തിന് സമീപം ഇത് വേഗത്തിൽ സഞ്ചരിക്കുന്നു. പ്രോക്സിമ സെന്റോറി ആദ്യമായി കണ്ടെത്തിയത് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലാണ്. ഇത് ഒരു ചരിത്രനിമിഷമായിരുന്നു. ഇത് കണ്ടെത്തിയത് റോബർട്ട് ഇന്നസ് എന്ന സ്കോട്ടിഷ് ജ്യോതിശാസ്ത്രജ്ഞനാണ്. റോബർട്ട് ഇന്നസ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയൊന്നിൽ സ്കോട്ട്ലൻഡിൽ ജനിച്ചു. അവൻ ഒരു സ്വയം പഠിതനായ ശാസ്ത്രജ്ഞനായിരുന്നു. ജ്യോതിശാസ്ത്രത്തിൽ ഔപചാരിക വിദ്യാഭ്യാസം ഇല്ലാതിരുന്നിട്ടും അവന്റെ കഴിവുകൾ അവനെ ദക്ഷിണാഫ്രിക്കയിലെ യൂണിയൻ ഒബ്സർവേറ്ററിയുടെ ഡയറക്ടറാക്കി മാറ്റി. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ അവൻ ഒരു ബ്ലിങ്ക് കോമ്പറേറ്റർ എന്ന ഉപകരണം ഉപയോഗിച്ച് നക്ഷത്രങ്ങളുടെ ചലനങ്ങൾ നിരീക്ഷിക്കുകയായിരുന്നു. ഈ ഉപകരണം എന്താണ്? ഒരു ബ്ലിങ്ക് കോമ്പറേറ്റർ രണ്ട് ഫോട്ടോഗ്രാഫിക് പ്ലേറ്റുകൾ തമ്മിൽ താരതമ്യം ചെയ്യാൻ ഉപയോഗിക്കുന്നു, ഒരേ ആകാശഭാഗത്തിന്റെ വ്യത്യസ്ത സമയങ്ങളിൽ എടുത്ത ചിത്രങ്ങൾ. നക്ഷത്രങ്ങൾ ചലിക്കുന്നതായി തോന്നിയാൽ അവയുടെ സ്ഥാനം മാറുന്നത് കാണാം. റോബർട്ട് ഇന്നസ് ആൽഫ സെന്റോറി സംവിധാനത്തിന് സമീപം ഒരു മങ്ങിയ നക്ഷത്രം കണ്ടു. അതിന്റെ ചലനം അസാധാരണമായി വേഗതയുള്ളതായിരുന്നു. ഇത് കണ്ടെത്താൻ ഉപയോഗിച്ചത് പാരലാക്സ് എന്ന രീതിയാണ്. പാരലാക്സ് എന്നാൽ എന്താണ്? ഭൂമി സൂര്യനെ ചുറ്റുമ്പോൾ ആറ് മാസത്തെ വ്യത്യാസത്തിൽ അടുത്തുള്ള നക്ഷത്രങ്ങൾ ദൂരെയുള്ള നക്ഷത്രങ്ങളുടെ പശ്ചാത്തലത്തിൽ ചെറുതായി ചലിക്കുന്നതായി കാണപ്പെടും. ഈ ചലനത്തിന്റെ ആംഗിൾ അളന്നാണ് ദൂരം കണക്കാക്കുന്നത്. റോബർട്ട് ഇന്നസ് കണ്ടെത്തിയത് ഈ നക്ഷത്രം ആൽഫ സെന്റോറി എക്കും ബി അക്കും അടുത്താണെന്നും നമ്മുടെ സൂര്യന് ഇതാണ് ഏറ്റവും അടുത്തുള്ള നക്ഷത്രമെന്നും. അവൻ ഇതിന് പ്രോക്സിമ എന്നു പേര് നൽകി, ലാറ്റിനിൽ ഏറ്റവും അടുത്തത് എന്നർത്ഥം. പിന്നീട് രണ്ടായിരത്തി പതിനാറിൽ പ്രോക്സിമ സെന്റോറി ബി എന്ന ഗ്രഹം കണ്ടെത്തി. ഇത് കണ്ടെത്തിയത് യൂറോപ്യൻ സതേൺ ഒബ്സർവേറ്ററിയിലെ ഇ എസ് ഒ ഒരു ഗവേഷക സംഘമാണ്. പേര് Pale of Exoplanet Search Pale Red Dot എന്നായിരുന്നു.
ഇവർ ഉപയോഗിച്ചത് ഡോപ്ലർ സ്പെക്ട്രോസ്കോപ്പി എന്ന രീതിയാണ്. ഒരു നക്ഷത്രത്തിന്റെ പ്രകാശം അതിന്റെ ചലനം അനുസരിച്ച് ചുവപ്പിലേക്കോ റെഡ് ഷിഫ്റ്റ്, നീലയിലേക്കോ ബ്ലൂ ഷിഫ്റ്റ് മാറുന്നു. ഇതാണ് ഡോപ്ലർ എഫക്ട്. ഗ്രഹം നക്ഷത്രത്തെ ചുറ്റുമ്പോൾ നക്ഷത്രം ചെറുതായി ആടുന്നു. ഈ ആട്ടം HARPS, high accuracy radial velocity planet searcher എന്ന ഉപകരണം ഉപയോഗിച്ച് അളന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പ്രോക്സിമ സെന്റോറി ഡി കണ്ടെത്തലും ഈ രീതി ഉപയോഗിച്ചാണ്, ഇ എസ് ഒയുടെ വെരി ലാർജ് ടെലിസ്കോപ്പ് ഉപയോഗിച്ച്. ഈ കണ്ടെത്തലുകൾ ബഹിരാകാശ ഗവേഷണത്തിൽ ഒരു പുതിയ അധ്യായം തുറന്നു. നമ്മുടെ അടുത്തുള്ള നക്ഷത്രത്തിന് ഗ്രഹങ്ങളുണ്ടെന്ന് തെളിഞ്ഞു. പ്രോക്സിമ സെന്റോറി നമ്മുടെ ഏറ്റവും അടുത്ത അയൽവാസിയാണ്, നാല് ദശാംശം രണ്ട് നാല് പ്രകാശവർഷം അകലെ മാത്രം. Netflix series three body problem Alpha Centauri സംവിധാനത്തെ ഒരു കയോട്ടിക് ലോകമായി ചിത്രീകരിക്കുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ ഇത് ഒരു സ്ഥിരയുള്ള ഹൈറാർക്കിക്കൽ സംവിധാനമാണ്. ത്രീ ബോഡി പ്രോബ്ലം ശാസ്ത്രത്തിൽ ഒരു വലിയ വെല്ലുവിളിയാണെങ്കിലും പ്രോക്സിമ സെന്റോറി അതിനെ സങ്കീർണമാക്കുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ റോബർട്ട് ഇന്നസ് ഇത് കണ്ടെത്തി. രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ഗ്രഹങ്ങൾ കണ്ടെത്തപ്പെട്ടു. ഈ നക്ഷത്രം ഒരുപക്ഷെ ജീവന്റെ സാധ്യതകൾ മറച്ചുവെക്കുന്നുണ്ടാകാം. ഭാവിയിൽ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ എഴുതൂ. ബഹിരാകാശത്തെക്കുറിച്ച് കൂടുതൽ എന്താണ് അറിയാൻ ആഗ്രഹിക്കുന്നത്? അടുത്ത വീഡിയോയിൽ കാണാം.